ഒരു നറുക്കെടുപ്പ് അല്ലെങ്കിൽ
മരിച്ചാ ചെജ്ജൂല. ആ ഇതിലേറെ പഞ്ഞത്താണ്. ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ ബൂണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല. സഹായം ചെയ്തോടത്തോളമായി. ഞാൻ ചില വീഡിയോയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് നോക്കിയാലേ ചാരിറ്റി വീഡിയോ കണ്ടമാനം ചെയ്ത വ്യക്തിയാണ് ഞാൻ.
എന്റെ കുഞ്ഞാനെ, ഇതിലും നല്ലത് നിനക്കൊരു കാര്യം ചെയ്യാൻ പോകുന്നതാണ്. അതായത് നിനക്ക് റോഡ് സൈഡിൽ തുണി വിരിച്ചിരിക്കുന്ന നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. നീ എന്താണ് വിചാരിക്കുന്നത്, നീ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ചാരിറ്റി വീഡിയോ ചെയ്യുന്നത് എന്നാണോ? അതായത് ചാരിറ്റി മുഴുവൻ കള്ളന്മാർ തന്നെയാണ് കൂടുതലും. ഉള്ള കാര്യം പറയാലോ, എല്ലാവരും ചാരിറ്റി ചെയ്തിട്ട് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ചാരിറ്റിക്കാരൊക്കെ എങ്ങനെയാണെന്നുള്ളൂ ഇങ്ങനെ പണക്കാരനാകുന്നത്? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ചാരിറ്റിക്കാർ നാല് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരൊക്കെ എങ്ങനെയാണ് പണക്കാരനാകുന്നത്? ഇപ്പോഴെല്ലാവർക്കും കള്ളത്തരം മനസ്സിലായില്ലേ? അതായത് വീടുണ്ട്, വീടുള്ളതോ കടമുള്ളതോ ഒന്നുമല്ല, ഇവർ രോഗം വരെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പല സ്ഥലത്തുനിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവൻ ക്യാൻസർ രോഗിയാണ് അല്ലെങ്കിൽ ഇവൻ മറ്റേ രോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലും ഇവന്മാർ ഉണ്ടാക്കുന്നതാണെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അതായത് അതുപോലെയുള്ള തട്ടിപ്പുകളാണ് കേരളത്തിൽ നടക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികളെ, അതായത് ഗൾഫ് ലക്ഷ്യം വെച്ചുള്ളത് തന്നെയാണ്. ഗൾഫ് നിന്നാണ് ഇതിനൊക്കെ ഒരുപാട് പൈസകൾ വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിലാണെങ്കിൽ ഒരുപാട് വീട്ടമ്മമാർ, പാവപ്പെട്ട വീട്ടമ്മമാരാണ് ഇതിന് ഇരയാകുന്നത് എന്നുള്ളതാണ്. ഒരു ഉളുപ്പുമില്ലാതെയാണ് കുഞ്ഞാനെ പോലെ ഉള്ളയാൾ ഇങ്ങനെ പറയുന്നത്. കൃത്യമായിട്ട് അയാൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തട്ടിപ്പാണെന്ന് അയാൾക്കും അറിയാം, അയാളെ കൂടെയുള്ള ആൾക്കും അറിയാം, ഇതൊക്കെ ചെയ്യുന്നവന്മാർക്ക് മുഴുവൻ അറിയാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടും കൊണ്ടുവന്ന് വെച്ച് ഒരു നാല് താറ്, അതുപോലെ കാറ്, പിന്നെ എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ, ഇതൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ അവന് കടം കടം വീടിക്കൂടെ ആ പൈസേനെ കൊണ്ട്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു ഗ്യാങ് തന്നെയാണ്. ഇനി ഇവരുടെ പേരിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തുക വേണ്ടത്. ഇവരെത്ര പേരെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ട്, ഇവരെത്ര പേരെയാണ് ഇതുപോലെ വഴിയാധാരമാക്കിയിരിക്കുന്നത്, അത് മാത്രമാണ് ഇനി നോക്കാനുള്ളത്. അല്ല, ഈ കേരളത്തിലെ യൂട്യൂബേഴ്സ് ഇത്രയും വലിയ ദാരിദ്ര്യം പിടിച്ച ടീമാണോ? ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള മാധ്യമങ്ങളിൽ നിന്നൊക്കെ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇവരെങ്ങനെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഈ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ ബലിയാടാക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്ര അത്രത്തോളം മോശപരമായ പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇതുപോലെ നിരവധി ഉടായ്പകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഒരുപാട് യൂട്യൂബർമാർ ഇതിന്റെ പുറകിലുണ്ട്. ഒരുപാടെണ്ണം ഇതുപോലെ വീട് എടുത്തു വെച്ച് പല സ്ഥലങ്ങളിൽ, ഇവിടെ മാത്രമല്ല കൊടകിൽ വരെ പോയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കൊടകിലുള്ള ആൾക്കാരെ കടം വീടാൻ വരെ പിന്നെ നമ്മൾ മലയാളികൾ വേണം, അതാണ് പറയുന്നത്. സകലതെന്ന് പറഞ്ഞ സകല ഉടായ്പകളും ഇപ്പോഴെന്ന് പറഞ്ഞ എന്റെ ഈ ഗൾഫുകാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിലൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യുന്ന ചില ഗൾഫുകാരുണ്ട്. അവർ പറയുന്നത് ഞാനും ഒരു പ്രവാസിയാണ്, എന്റെ പൈസ ഞാൻ തരാം, എനിക്ക് വീടൊന്നും വേണമെന്നില്ല, ഞാൻ പൈസ തരാം എന്ന് പറഞ്ഞിട്ട് മൂന്നും നാലും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അവരൊക്കെ ശരിക്കും വഞ്ചിതരാകുമല്ലേ ചെയ്തത്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു മക്കളെ, ഇനി ഇതുപോലെയുള്ള ഉടായ്പകളെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല രോഗങ്ങളുണ്ട് ഇതില്. എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത ക്യാൻസറുകളെ ഇവന്മാർ വരുത്തി വെക്കുന്നുണ്ട്, ഇല്ലാത്ത ക്യാൻസറുകളെ ഇവന്മാർ സർട്ടിഫിക്കറ്റ് അടിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സിമ്പതി വേണം, അതുപോലെ തന്നെ കടമുണ്ടാകണം. ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന ഈ നാസർ എന്ന് പറയുന്നയാള് അയാൾക്കിപ്പോ ഭയങ്കര മനസ്താപമാണെന്നാണ് പറയുന്നത്. അയാൾ ഭയങ്കര ദീനിയാത്, നാലു നേരം നിസ്കരിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അയാളുടെ തൊഴിലെന്താണ്? ഇവരുടെ കൂടെ നിന്ന് ചതിക്ക് കൂട്ടുനിന്നു. അതാണ് അയാളല്ലേ ഇതിന്റെ ഏറ്റവും വലിയ രിത്തിൽ കണ്ണി എന്ന് പറയുന്നത്. അപ്പൊ ഈ കുഞ്ഞാനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്തിരിക്കുന്ന എല്ലാവന്മാരുടെ വീഡിയോയും നമ്മൾ ബഹിഷ്കരിക്കുക തന്നെ വേണം. ഒരു കാരണവശാലും ഇവന്മാരുടെ വീഡിയോ കാണരുത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കുറെ എണ്ണം വന്നിട്ട് ബെറ്റ് ആപ്പ് പോലെയുള്ള ആപ്പുകളെ പ്രൊമോഷൻ ചെയ്യുക, അതുപോലെ തന്നെ മനുഷ്യന് ക്യാൻസർ പോലും വരുത്തുന്ന എണ്ണകൾ പ്രൊമോഷൻ ചെയ്യുക, പിന്നെ എന്ന് പറഞ്ഞാൽ കിഡ്നി വരെ അടിച്ചു പോകുന്ന ക്രീമുകളെ പ്രൊമോഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെയാണ് നമ്മുടെ മലയാളി ബ്ലോഗർമാർ. എത്ര കിട്ടിക്കഴിഞ്ഞാൽ ഈറ്റങ്ങളെ ആർത്തി തീരൂല എന്നുള്ളതാണ്. ഇവറ്റകൾക്ക് വേണ്ടത് ഇവറ്റകൾക്ക് വലിയ കാറുകളും വലിയ ബംഗ്ലാവുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ യാത്രകൾ, ഇതൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. ഇവരുടെ വീഡിയോ കാണുന്നവൻ എങ്ങനെ നശിച്ചു പോയാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടണം പണം എന്ന് മാത്രമാണ് ഇവരുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് ഇപ്പോഴേ. അതായത് ഈ കുഞ്ഞാൻ പാണ്ടിക്കാടിനെയൊക്കെ വിശ്വസിച്ച് കൊണ്ടുപോയിട്ട് ഉദ്ഘാടനം ചെയ്യിക്കുമ്പോഴേ കുറേ എണ്ണം അവിടെ ഇങ്ങനെ പോയി നിൽക്കുന്നില്ലേ മരമണ്ടന്മാര്. അവരൊക്കെ മരമണ്ടന്മാർ എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ നിൽക്കുന്നത്. അത്രയും വൃത്തികെട്ടവരായി മാറിയിരിക്കുകയാണ് മലയാളികൾ. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവരപ്പോ തന്നെ ചാടിയെടുക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് മനസ്സിലാകാത്ത ഇതൊരു തട്ടിപ്പാണ്? നമ്മുടെ നാട്ടിലാണെങ്കിൽ തട്ടിപ്പിന് യാതൊരു പഞ്ഞവുമില്ല. അതായത് ഈ കേരളം ഉണ്ടായ മുതൽ എന്ന് പറഞ്ഞാൽ മലയാളികൾ മലയാളികളെ തന്നെ തട്ടിച്ചുകൊണ്ടിരിക്കല. നമ്മൾ ഇവിടെ തട്ടിക്കാനായിട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. കാരണം മലയാളി എങ്ങനെയാണ്, എന്ത് കേട്ട് കഴിഞ്ഞാലും ആ നിമിഷം ചാടി വീഴും. അങ്ങനെയുള്ള ഒരു വ്യക്തി വ്യക്തിത്വമാണ് മലയാളികളുടേത്. എത്ര പറഞ്ഞ് എത്ര കൊടുത്ത് എത്ര കണ്ടാലും നമ്മൾ പഠിക്കൂല. ടി വിയിൽ നിരന്തരമായിട്ട് ന്യൂസ് വരുന്നു, ഇതേപോലെയുള്ള നറുക്കെടുപ്പുകൾ, ഇതിന്റെ കള്ളക്കളികൾ, ഇതൊക്കെ വന്നിട്ട് ഇവർക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ നാളെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ ഒരു ഉടായ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ ടിക്കറ്റ് എടുക്കാനും ആൾക്കാരുണ്ടാകും. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാടെണ്ണം ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയതുകൊണ്ട് നമ്മുടെ മലയാളികളായ ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വീട്ടമ്മമാരും ഇതിനകത്ത് ചതിയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് പാവപ്പെട്ട വീട്ടമ്മമാരെ ചതിച്ച് ഇവനൊക്കെ എവിടെ ഗതി പിടിക്കാനാണ്? അല്ല, ഇവന്റെയൊക്കെ കുടുംബം വരെ ഗതി പിടിക്കില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം വൃത്തികെട്ട പരിപാടിയാണ് ഈ pandikkad kunjanും അതുപോലെ തന്നെ ടീമും ചെയ്തു വെച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫുൾ ഉടായിപ്പാന്ന് എല്ലാവർക്കും മനസ്സിലായി. കുഞ്ഞാന്റെ കരച്ചിലോട് കരച്ചിലാന്ന് ഇപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാലും കേൾക്കാനില്ലത്. ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല എന്ന് പറഞ്ഞ് കുഞ്ഞാൻ കരയുകയാണ്. ഈ കുഞ്ഞാന്റെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇവൻ എന്തോ വലിയൊരു സംഭവമാണെന്നാണ് ഇവന്റെ വിചാരം. അത് ഇവന്റെ മാത്രം വിചാരമാണ്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ആൾക്കാരെ പച്ചക്ക് പറ്റിക്കുകയല്ലേ ചെയ്തത്. അതായത് വെറുതെ ഒരു കുറെ കൂപ്പണും അടിച്ചിറക്കിയിട്ട് അവിടെ കിടന്നിട്ട് ഇവന്റെ നറുക്കെടുപ്പ് നമ്മൾ കണ്ടതല്ലേ ലൈവായിട്ട്. ഇനിയിപ്പോ ഇതിലും വലിയൊരു തെളിവ് വേണം. അങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസേനെ കൊണ്ടാണ് ഇവനും ഇവന്റെ കുടുംബവും സുഖമായിട്ട് യാത്ര ചെയ്യുന്നു, അതുപോലെ തന്നെ സുഖമായിട്ടിരിക്കുന്നു, അവർക്ക് എവിടെയെങ്കിലും പോകുന്നു, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച പൈസ തന്നെയാണ്. അല്ലാതെ ഇവനൊന്നും അധ്വാനിച്ചുണ്ടാക്കിയതൊന്നുമല്ല.
ഇതിൻ്റെ അകത്ത് നോക്കിയെന്ന് പറഞ്ഞാൽ നല്ലൊരു തുക ഇവരെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴൊരുപാട് പിന്നെ നമ്മളെ ബ്ലോഗർമാരുടെ പേര് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇവിടെ വലിയ ബ്ലോഗറാണ്, അല്ലെങ്കിൽ നന്മയുള്ളവനാണ്, അല്ലെങ്കിൽ നമ്മളെ കേരളം വളർന്നുകൊണ്ടിരിക്കുന്ന ബ്ലോഗറാണ്, ഭയങ്കരമായിട്ട് സബുള്ള ബ്ലോഗറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടല്ലോ ഇവിടെ. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഇതിന്റെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇതിന്റെ ഈ തട്ടിപ്പിന്റെ ഒരു വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവന്മാർക്കൊന്നും കുറച്ചെങ്കിലും ചിന്തിച്ചൂടെ? ആവശ്യത്തിലുള്ള പൈസ ഉണ്ടാക്കിയില്ല, ഇനി എന്തിനാണ് ഇങ്ങനെ പൈസ? ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്? ഒരു മനുഷ്യന് ചെലവ് കഴിയാൻ വേണ്ടിയിട്ട് ഈ അഞ്ചോ പത്തോ ലക്ഷം രൂപ വേണോ? അതിലും കൂടുതൽ കിട്ടുന്നില്ല ഇവന്മാർക്കൊക്കെ. എന്നിട്ടും ഇവന്മാർക്ക് യാതൊരു ഉളുപ്പുമില്ല ഇങ്ങനെ പച്ചക്ക് പറ്റിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു പ്രവാസികളെ, മലയാളികളെ, നിങ്ങൾ ഇനിയെങ്കിലും പിന്നെ സൂക്ഷിക്ക്. അതായത് ഈ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോഴേക്ക് ചാടി വീഴരുത്. കാരണം എന്താ വെച്ചാൽ ഇവനൊക്കെ ദൈവത്തിനെ കൂട്ടുപിടിക്കുന്നത് തട്ടിപ്പിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഒരുപാട് കാരുണ്യവന്മായ നമ്മളെ സഹോദരങ്ങളുണ്ട് ഗൾഫ് രാജ്യത്ത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അയ്യോ അയാൾ ദീനിയാണ്, അയാൾ ഭയങ്കര പള്ളിയുമായിട്ട് ഭയങ്കര ബന്ധമില്ലാന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും വീണുപോകും. അതുപോലെ തന്നെ ഇവരങ്ങനെ വീഴ്പ്പിക്കും നമ്മളാ. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം തട്ടിപ്പിലൂടെ പറ്റിക്കുകയാണ് ഇവര്. ഈ പറ്റിപ്പിനെ നമ്മൾ ഒരിക്കലും കൂട്ട് കൂട്ടുപിടിക്കരുത്. കാരണം അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ പോലും നമ്മളോട് കൂടി പൊറുക്കത്തില്ല. അപ്പൊ ഈ കുഞ്ഞാൻ എന്ന് പറയുന്നവന്റെ കരച്ചിലാണ് ഇപ്പോഴും നമ്മളിപ്പോഴും വഴിനീള. അതായത് ഇപ്പൊ ഓരോ വീഡിയോ വന്നിട്ടും അവന്റെ കരച്ചിൽ. അവൻ ഇനി ചാരിറ്റി വീഡിയോ ചെയ്യത്തില്ല, അതുപോലെ തന്നെ അവനിനി വേറൊരു വീഡിയോ ചെയ്യത്തില്ല, ഒരാളെ പോലും ഹെൽപ്പ് ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇനി ഇപ്പോൾ ഹെൽപ്പിംഗ് അല്ല എല്ലാവർക്കും നിർത്തി വെക്കാം. കാരണം കുഞ്ഞാൻ ചെയ്യുന്നില്ലല്ലോ, കുഞ്ഞാൻ ചെയ്താലല്ലേ എന്തൊക്കെ കിട്ടുള്ളൂ. എടാ കുഞ്ഞാൻ ചെയ്യ കുഞ്ഞാനോട് പറയുകയാണ്, കുഞ്ഞാൻ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ എട്ട് ഉറുപ്പ്യ നീ എടുത്തിട്ടുണ്ടാകും, അത് ഉറപ്പാണ്. അറിഞ്ഞ് നിനക്ക് അത്രയും ആർത്തിയാണെന്ന് ഇപ്പൊ മനസ്സിലായിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുഞ്ഞാനിനി എന്തോന്ന് കരഞ്ഞു കഴിഞ്ഞാലും കുഞ്ഞാൻ എങ്ങനെ നോക്കിയാലും കുഞ്ഞാനെ നീ വെളുക്കത്തില്ല. കാരണം നിന്റെ കള്ളക്കളി മുഴുവൻ, ഉഡായിപ്പ് മുഴുവൻ ലോകം മുഴുവൻ കണ്ടത് തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി വേണമെങ്കിൽ ടിക്കറ്റ് എടുത്താൽ മതി, അത്രയും എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.